Hello guys, അങ്ങനെ Bigg Boss Season7 ആറാമത്തെ ദിവസം നമ്മുടെ ലാലേട്ടൻ വന്നിരിക്കുകയാണ് മക്കളെ. നമ്മുടെ ലാലേട്ടൻ എന്റെ പൊന്നെ എന്നെ ഗ്ലാമർ ആണെന്നറിയോ മച്ചാന്. വൈറ്റ് ഷർട്ട് വൈറ്റ് മുണ്ടൊക്കെ എടുത്തിട്ട് മീശൊക്കെ ഒന്ന് പിരിച്ച് ആള് ഇറങ്ങിയപ്പോ ഒരു രക്ഷയില്ലാട്ടോ, നല്ല വൈബായിരുന്നു. ആ വൈബിനനുസരിച്ചിട്ടുള്ള സംഭവങ്ങളാണ് നമ്മുടെ ലാലേട്ടൻ വന്ന് നമ്മുടെ മത്സരാർത്ഥികളോട് പറഞ്ഞിട്ടുള്ളത്. അതെന്താണെന്ന് അറിയണ്ടേ? അപ്പൊ അതിനു മുന്നേ ലാലേട്ടൻ വന്ന് നമ്മളെ ഒന്ന് പരിചയപ്പെടുത്തുന്നതിന് മുന്നേ തന്നെ നമ്മുടെ Bigg Boss ഇന്റെ ഉള്ളിൽ ചെറിയൊരു പ്രശ്നം കൂടി നടക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നല്ലേ, നമ്മുടെ അനുമോൾ ഓൾറെഡി ജയിലിലാണോ? അനുമോളും അതേപോലെ അപ്പാനി ശരത്തും നമ്മുടെ ജയിലിലാണല്ലോ. അപ്പോ ഇവർക്കൊരു ടാസ്ക് ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ ബാത്റൂം യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് മാത്രമായിട്ടാണ് യൂസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് മാത്രമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നതെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. കാരണം അനീഷ് നമ്മുടെ അനുമോളുമായിട്ട് ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അനുമോൾ ഇരുന്ന് പല്ലൊക്കെ തേക്കുകയായിരുന്നു. അതായത് ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് പല്ലൊക്കെ തേക്കുന്ന ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനീഷ് പറഞ്ഞു, ഇതൊന്നും ഇവിടെ പറ്റില്ല, ജയിലിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത് ജസ്റ്റ് ബാത്റൂമിന്റെ ഒരു കാര്യം മാത്രമാണ്, അല്ലാതെ പല്ലൊക്കെ തേച്ച് ഗ്ലാമറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടല്ല പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷ് നമ്മുടെ അനുമോളുമായിട്ട് വഴക്കിടുന്നുണ്ട്. അനുമോള് നമ്മുടെ അനീഷിനെയും തിരിച്ച് അതേപോലെ തന്നെ ഫയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഫയറിംഗ് ആണ് ഫസ്റ്റ് തന്നെ നമുക്ക് കാണിച്ചു തരുന്നത്. ആ ഫയറിംഗ് ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ Bigg Boss പറഞ്ഞു, അതെ എല്ലാവരും ഒന്ന് ഒരുങ്ങാൻ തയ്യാറായിക്കോളൂ, നമ്മുടെ ലാലേട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റോർ റൂമിൽ കൊണ്ട് തന്നിട്ടുണ്ട്, നിങ്ങൾ അതൊക്കെ പോയെടുത്ത് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്ത് റെഡി ആയിട്ട് വന്നോളൂ എന്ന് നമ്മുടെ Bigg Boss പറഞ്ഞു. അപ്പൊ തന്നെ എല്ലാവരും ആ ഒരു കാര്യങ്ങളിലോട്ട് ഓടി. ആ ഒരു കാര്യങ്ങളിലോട്ടൊക്കെ ഓടിക്കഴിഞ്ഞ സമയത്ത് നമ്മുടെ അനീഷിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ചാവി നമ്മുടെ ഷാനവാസ് അടിച്ചു മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോ ആ ചാവി തിരിച്ചു തരാത്തതിന് അനീഷ് ഷാനവാസിനുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഒടുവിൽ ഷാനവാസ് അത് കൊടുക്കുന്നുണ്ട്. ചുമ്മാ ഒരു കോമഡി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അത് ചെയ്തത്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ ജയിൽവാസം കഴിഞ്ഞ് നമ്മുടെ അപ്പാനി ശരത്തും അനുമോളും പുറത്തിറങ്ങി. കാരണം ഇന്ന് ലാലേട്ടൻ വഴിയാണല്ലോ, അപ്പൊ എല്ലാവരും ഉണ്ടെങ്കിലല്ലേ നടക്കത്തുള്ളൂ. അങ്ങനെ എല്ലാവരും അവർക്ക് വേണ്ട വസ്ത്രങ്ങളും എല്ലാം കിട്ടി. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മുടെ ലാലേട്ടന്റെ മുന്നിലോട്ട് റെഡി ആയാണ്ട് വന്നിരുന്നു. അങ്ങനെ ലാലേട്ടൻ ഈ ഒരാഴ്ച വരെ എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്നുള്ളത് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അത് കാണുമ്പോൾ നമുക്കൊന്നുകൂടി മനസ്സിലാവും ആരൊക്കെയാണ് കൂടുതൽ പെർഫോമൻസ് ചെയ്തത്, ആരൊക്കെയാണ് ഡൗൺ ആയിട്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കതിന് മെല്ലെ മെല്ലെ മനസ്സിലായി കിട്ടും. അങ്ങനെ എല്ലാവരും നമ്മുടെ ലാലേട്ടന്റെ മുന്നിൽ വന്നു. എല്ലാവരും നമ്മുടെ ലാലേട്ടനെ അനുമോദനം ചെയ്തു. ലാലേട്ടനും തിരിച്ച് അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലാലേട്ടൻ ഒരു കാര്യം ചോദിക്കുകയുണ്ടായി ഫസ്റ്റിന് വന്നതിന് ശേഷം. ഈ പണിപ്പുര ടാസ്കിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ അക്ബറും ആദില നൂറയും എണീറ്റ് നിന്നു. അവരോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു പണിപ്പുര ഗെയിം, നല്ലതായിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പോ പറയുന്നുണ്ട് അവര്, ലാലേട്ട കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കാരണം കുറച്ച് സെക്കൻഡ് അല്ലേ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഒരുപാട് സാധനങ്ങളൊന്നും നമുക്ക് എടുത്തു കൊണ്ടുവരാൻ പറ്റിയില്ല, എടുത്തുകൊണ്ട സാധനങ്ങളാണെങ്കിലും കൂടുതലായി പോയി, അത് നമ്മുടെ Bigg Boss റിട്ടേൺ എടുക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു നമ്മുടെ ആദിലയും നൂറയും, ആദില നൂറയും പിന്നെ അതുപോലെ അക്ബറും. അങ്ങനെ ലാലേട്ടൻ ചോദിച്ചു, ഓക്കെ കുഴപ്പമില്ല, ഈ ഒരു പണിപ്പുര ടാസ്കിലോട്ട് പോവാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞവർ ആരൊക്കെയാന്ന് ചോദിച്ചപ്പോ നമ്മുടെ ബിന്നി, അതേപോലെ സരിക ഇവരൊക്കെ എണീറ്റ് നിന്നിട്ട് നമുക്കൊരു ചാൻസ് കിട്ടിയതായിരുന്നു, പക്ഷെ നമ്മൾ പോയില്ല, അടുത്തോട്ടം പോവാന്നൊക്കെ പറഞ്ഞു നിന്നു. അപ്പോ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇതൊരു ഗെയിമല്ലേ, അപ്പൊ നിങ്ങളിങ്ങനെ ഒഴിഞ്ഞു കൊടുക്കാൻ പാടുണ്ടായിരുന്നോ എന്നൊക്കെ പറഞ്ഞ് അവരോട് ചെറിയൊരു താക്കീതൊക്കെ കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ലാലേട്ടൻ ജസ്റ്റ് ഒന്ന് എറിഞ്ഞു നോക്കിയ ഒരു എറിയില് നമ്മുടെ നവീൻ ഒന്ന് വീണും പോയി. കാരണം എന്താ ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ലാലേട്ടൻ ചോദിച്ചു, ഈ പണിപ്പുര ടാസ്കിലോട്ട് പോവാൻ തീരെ താല്പര്യമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ, അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോ വേറെ ആരും കുഴപ്പമില്ല ഞങ്ങളൊക്കെ പൊക്കോളാം എന്ന് പറഞ്ഞു. പക്ഷെ നവീൻ അവനൊരു മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ അതോ അവന്റെ ഒരു സ്ട്രാറ്റജി ആണോ എന്ത് മാങ്ങാത്തൊലിയാണോ എന്ന് അറിയത്തില്ല. ആ നവീന് എണീറ്റ് നിന്നിട്ട് പറഞ്ഞു, ലാലേട്ടാ ഗിഫ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. ആഹാ കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിനക്കുള്ള ഗിഫ്റ്റ് ഇപ്പൊ തന്നെ തരാന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവീനൊരു ഗിഫ്റ്റും കൊടുക്കുന്നുണ്ട്. ഇനി മേലാൽ നിനക്ക് Bigg Boss ഇൽ നിന്ന് പുറത്താവുന്നവരെ പണിപ്പുര ടാസ്കിലോട്ടോ പണിപ്പുരയുടെ ഭാഗത്തോട്ടോ നിനക്ക് പോവാൻ ഒരു അധികാരവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ല ഒരു പണി നമ്മുടെ നവീന് ലാലേട്ടൻ കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ എല്ലാവരും മുഖത്തും ഒരു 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 ഉന്മേഷക്കുറവ് കാണുന്നുണ്ട് ലാലേട്ടൻ. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് ഭക്ഷണം കുറവാണെന്ന് തോന്നുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു, അതേ ലാലേട്ടാ, എനിക്ക് ഭക്ഷണങ്ങൾ കിട്ടുന്നില്ല, വളരെ കുറവാണ്, അത് വേണം ഇത് വേണം, മാങ്ങ വേണം തേങ്ങ വേണം എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ലാലേട്ടൻ പറയും, ഓക്കെ, ഞാൻ നമ്മുടെ Bigg Boss ഉമായിട്ടൊരു ഫൈറ്റ് ഒക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് പോയി എടുത്തോളൂ എന്ന് പറഞ്ഞപ്പോ അനീഷ് വേഗം ഓടി, വലിയ എന്തെങ്കിലും സംഭവങ്ങളാവും എന്ന് വിചാരിച്ചിട്ട് വേഗം ഓടിപ്പോയി എടുത്തു കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത് ആ ഒരു പാത്രത്തില് റവ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ലാലേട്ടൻ അവിടെയും ഒരു പണി കൊടുത്തു. എന്താണ് ലാലേട്ടൻ ഇങ്ങനെ ചെയ്തത് ചോദിച്ചു പറഞ്ഞ്, നിങ്ങളെ ഞാൻ അതായത് നിങ്ങളെ Bigg Boss ഇലോട്ട് കൊണ്ടുവന്നുള്ളത് സുഖിപ്പിക്കാനല്ല, ഗെയിം കളിക്കാൻ വേണ്ടിയാണ്. ഗെയിം കളിക്കൂ, നിങ്ങൾക്ക് വേണ്ട ഫുഡും ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ഒരു താക്കീത് നമ്മുടെ മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ലാലേട്ടൻ പറയുന്നു, എന്താണ് ഒരുവിധം ആൾക്കാരെല്ലാം ഒളിച്ചു കളിയാണല്ലോ, ആരെയും അങ്ങനെ പെർഫോമൻസിലോട്ട് കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോ എല്ലാവർക്കും ഡൗട്ട്, ആരാണ് ഒളിച്ചു കളിക്കുന്നത് എന്നുള്ളത്. അപ്പോ നമ്മുടെ ലാലേട്ടൻ ഓരോരുത്തരെ ജസ്റ്റ് ഒന്ന് വിളിക്കുന്നുണ്ടായി, ആയ് ഒനിയൽ സാബു, അതേപോലെ സരിക, രഞ്ജിത്ത്, എന്ത് പറ്റി? അപ്പൊ നമ്മുടെ ഒനിയൽ സാബു പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടാ ഞാൻ വന്ന അന്ന് മുതൽ കിച്ചണിനുള്ളിലാണുള്ളത്, അതുപോലെ സരികയും രഞ്ജിത്തും ഇവരെല്ലാരും കിച്ചണിന്റെ ഉള്ളിലാണുള്ളത്. നമുക്കൊരു പെർഫോമൻസ് ചെയ്യാനുള്ള ഒരു അവസരം ഇതുവരെ കിട്ടിയിട്ടില്ല. പക്ഷെ കിച്ചണിന്റെ ഉള്ളിലും നമ്മൾ ഒരുവിധം പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്കിൽ ആ ഒരു പെർഫോമൻസ് കാണാൻ പറ്റും. ഇനിയുള്ള കളികൾ കിടക്കുന്നത് നെക്സ്റ്റ് വീക്കിലാണ് എന്നൊക്കെ നമ്മുടെ ഓനിയൽ സാബു പറയുന്നുണ്ട്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഓനിയൽ, താങ്കൾ ഇറങ്ങി കളിക്കൂ. ഈ കിച്ചണിനുള്ളിൽ നിന്ന് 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 ഇങ്ങനെ പുഴുകി ചാവാതെ പുറത്തിറങ്ങി മറ്റുള്ളവരുമായി ഒരുവിധം ഗെയിമിങ്ങും കാര്യങ്ങളും ചർച്ചയും വഴക്കും എല്ലാം കൂട്ടി താങ്കളൊന്ന് ഇറങ്ങണം എന്നാണ് എനിക്കും പറയാനുള്ളത്. കാരണം ഈ കിച്ചൺ ഡ്യൂട്ടി മാത്രമായിട്ട് ഇങ്ങനെ ഒതുങ്ങി പോകുമ്പോൾ മറ്റുള്ളവർ ആ ഒനിയിൽ അവിടെ കിച്ചണിൽ മാത്രമുള്ളൂ എന്നുള്ള ഒരു സംഭാഷണം വരും. അത് വരാതെ എല്ലാ പ്രേക്ഷകരുടെ മുന്നിലോട്ട് ഒനിയൽ സാബു ഇറങ്ങി വായോ, താങ്കളുടെ കളി എന്താണെന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള കളികൾ ഇനി പുറത്തിറക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു, അടുക്കള ഒരു പവിത്രത നിറഞ്ഞ സ്ഥലമാണ്. അപ്പോ ആ ഒരു പവിത്രത അടുക്കളയിൽ, അതായത് കിച്ചണിൽ നശിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട് നമ്മുടെ ലാലേട്ടൻ. അപ്പൊ എല്ലാവരും ഓക്കെ ലാലേട്ടൻ, അതൊന്നും കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് അപ്പാനിയെ വിളിച്ചിട്ട് ഒരു കാര്യം ചോദിക്കുന്നത്. അതിനു മുന്നേ അപ്പാനിയുടെ ഡയലോഗ് കുറെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പാനി ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ അനീഷ നിന്റെ കാര്യം ഞാൻ വിളിച്ച് പറയോടാ, അതാക്കോടാ ഇതാക്കോടാ, നിന്നെ പുറത്താക്കാക്കിയോടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അപ്പാനി കുറെ ബഹളം വെക്കുന്ന സീനുകളൊക്കെ നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടായിരുന്നു. ലാലേട്ടൻ വന്ന് ഒന്ന് കുടഞ്ഞപ്പോ ആ ഒരു ബഹളമൊക്കെ ഏത് വഴിക്ക് പോയി എന്നുള്ളൊരു പിടുത്തമില്ല. അതായത് അപ്പാനിയോട് ചോദിച്ചു, അപ്പാനി താങ്കൾ അവിടെ ഒരു അയൽക്കൂട്ടം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോ അപ്പാനി പറഞ്ഞു, ഞാനല്ല ലാലേട്ട, ബാക്കിയുള്ളവരാണ് അയൽക്കൂട്ടം ഉണ്ടാക്കുന്നത്. ഞാനും അതേപോലെ അക്ബർ ഞങ്ങളൊക്കെ ജസ്റ്റ് ഒരു സംഭാഷണം മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് ഞങ്ങളൊരു അയൽക്കൂട്ടമൊന്നും ഉണ്ടാക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ലാലേട്ടനോട്. പക്ഷേ ആ ഒരു പറച്ചിലിനിടയ്ക്ക് അനുമോൾ അറിയാതെ കൈയടിക്കുന്നുണ്ടായിരുന്നു. അതായത് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അനുമോളോട് ചോദിച്ചു, അനുമോള് താങ്കളും ഈ ഒരു കൂട്ടത്തിലുള്ളതാണോ? അല്ല ലാലേട്ടാ, ഞാൻ ഈ കൂട്ടത്തിലുള്ളതല്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു അയൽക്കൂട്ടമോ കാര്യമോ ഒന്നുമില്ല, എനിക്ക് ഒറ്റയ്ക്ക് കളിക്കാനാണ് ഇഷ്ടം എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മുടെ അപ്പാനി പല ഗെയിമുകളും കണ്ടു വന്നിട്ട് ഒരു ഗ്യാങ് ഉണ്ടാക്കി കളിക്കാമെന്നാണ് വിചാരിക്കുന്നത് തോന്നുന്നത്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ അക്ബറും അപ്പാനിയും തമ്മിലുള്ള സംഭാഷണങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഗെയിമിന്റെ ഒരു സ്ട്രാറ്റജിയും കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഗെയിമിലുള്ള അവസരം തന്നിട്ടുള്ളത്. ഒരാളുണ്ടെങ്കിൽ ഒരാൾക്ക് കളിക്കാൻ പറ്റൂ എന്നുള്ള ചിന്ത ഉണ്ടെങ്കിൽ അത് ഫ്ലോപ്പാണ് എന്നുള്ളതാണ് എനിക്കും പറയാനുള്ളത് അപ്പാനിയോടും അതേപോലെ നമ്മുടെ അക്ബറിനോടൊക്കെ പറയാനുള്ളത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ആ ബാൻഡ് ഇപ്പൊ ആരുടെയൊക്കെ കയ്യിലാണുള്ളത്? അപ്പോ ആ കയ്യിലുള്ള ആൾക്കാരൊക്കെ എണീറ്റു. അപ്പൊ അവരോട് പറയുന്നുണ്ടായിരുന്നു, ആ ബാൻഡ് നിങ്ങൾ കയ്യിൽ തന്നെ സൂക്ഷിക്കണം, കാരണം അതിനൊരുപാട് നല്ല ഗുണങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നതുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും അത് കയ്യിൽ മിസ്സാവാതെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്ന സമയത്താണ് നമ്മുടെ ജിസേലിനെ നമ്മുടെ ലാലേട്ടൻ വിളിക്കുന്നത്. ജിസേലെ, താങ്കൾ എന്താണ് പറയുന്നതൊന്നും അനുസരിക്കാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ ജിസേല് എന്താണ് ലാലേട്ട, എന്ത് കാര്യമാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിസേലിനോട് പറയുന്നുണ്ട്, താങ്കളോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു Bigg Boss, അതായത് കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം തിരിച്ച് നമ്മുടെ പണിപ്പുരയിൽ തന്നെ കൊണ്ടുവെക്കണമെന്ന് പറഞ്ഞിട്ട് താങ്കളത് വെച്ചായിരുന്നോ ചോദിച്ചു. അപ്പൊ ഞാനത് വെച്ചായിരുന്നു ലാലേട്ട എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ജിസേല് ആ സാധനങ്ങളൊന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള ഒരു പണി നമ്മുടെ ലാലേട്ടൻ കൊടുക്കുകയും ചെയ്തു. വേറൊന്നുമല്ല, നമ്മുടെ ജിസേൽ കൊണ്ടുവന്ന പെട്ടി അതുപോലെ തന്നെ തിരിച്ച് നാട്ടിലോട്ട് കയറ്റിവിടാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ ലാലേട്ടൻ. അതിൽ നമ്മുടെ ജിസേല് മൂഞ്ചി തിരിഞ്ഞ് ഇരിക്കുകയാണ്. കാരണം അവൾക്ക് ഈ മേക്കപ്പും മറ്റുള്ള സാധനങ്ങളൊന്നും ഇല്ലാതെ നടക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ മേക്കപ്പ് ചെയ്ത് ഫാഷൻ ഷോക്കല്ല വന്നിട്ടുള്ളത്, ഇതൊരു ഗെയിമാണ്. ഗെയിമിനെ ഗെയിമായിട്ട് എടുത്ത് ഗെയിമിന്റെ സ്പിരിറ്റിലെടുത്ത് കളിക്കാതെ വെറുതെ ഈ മേക്കപ്പും ചെയ്ത് ഗ്ലാമറായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഫാഷൻ ഷോക്ക് പോയാൽ പോരെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലാലേട്ടൻ ജിസേലിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പൊ ഹാപ്പി ആയില്ലേ മോളെ? അപ്പൊ നമ്മുടെ ജിസേല് പറയുന്നുണ്ട്, ഇല്ല ലാലേട്ടാ. അപ്പൊ പറഞ്ഞു, എന്നാൽ ഹാപ്പി ആയിക്കോളും, അതങ്ങോട്ട് ശരിയായിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ടാസ്കിനെ കുറിച്ച് ചോദിക്കുകയാണ്. അതായത് പുകഞ്ഞ പുള്ളി പുറത്ത് എന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾക്കത് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റാതിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഷാനവാസ്, അതേപോലെ ബിൻസി, പിന്നെ ജിസേല്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശൈത്യ, ഇവരോടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഇവര് പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടൻ ഞങ്ങൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അതൊരു സ്ട്രാറ്റജി ആയിരുന്നു, അതായിരുന്നു, തേങ്ങയായിരുന്നു, മാങ്ങയായിരുന്നു എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അപ്പോ ആ ഒരു ഗെയിമിനെ കുറിച്ച് അധികം ഒന്നും ലാലേട്ടൻ സംസാരിച്ചില്ല. ഓക്കെ ശരി. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് ആ ഒരു ഇതിലോട്ട് വന്നത് നമ്മുടെ മുൻഷി രഞ്ജിത്തായിരുന്നു. മുൻഷി രഞ്ജിത്തിനോട് ചോദിച്ചപ്പോ മുൻഷി രഞ്ജിത്ത് പറഞ്ഞു, ഒരു ദിവസം ഞാൻ ഉറക്കമൊഴിച്ചു, രണ്ടാമത്തെ ദിവസം എന്റെ കയ്യിൽ നിന്ന് പോയായിരുന്നു, എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ഞാനത് സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ ഷാനവാസിനെ നമ്മുടെ ലാലേട്ടൻ വിളിച്ചു. ഷാനവാസ്, താങ്കൾക്ക് എന്തെങ്കിലും ഹെൽത്തി പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ എന്താ കാര്യം എന്ന് പറഞ്ഞപ്പോ നമ്മുടെ ഷാനവാസിന്റെ വീട്ടിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഷാനവാസിന് ഹെൽത്ത് പ്രോബ്ലം ഉണ്ട്, അപ്പോ ഒരുപാട് ഉറക്കമൊഴിക്കുക അങ്ങനെയുള്ള പരിപാടീസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഇഷ്യൂസ് വരുമോ എന്നുള്ള പേടി കാരണം കൊണ്ട് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലാലേട്ടൻ അവിടെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഷാനവാസിനുമായിട്ട് സംസാരിപ്പിച്ചു. ഷാനവാസ് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞാൻ ഓക്കെ ആണ്, ഞാൻ ഇനി നന്നായിട്ട് കളിച്ചോളാം, അതായത് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റ് ആക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പൊ ലാലേട്ടൻ പറയുന്നുണ്ട്, യെസ്, നിങ്ങൾ എന്താണ് ആരും രാവിലെ ഒന്നും ചെയ്യാത്തത്, ഒരു എക്സസൈസോ ഒരു ജോഗിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നത് എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും പറഞ്ഞു കൊടുക്കാൻ താല്പര്യമുണ്ടോ ചോദിച്ചപ്പോ നമ്മുടെ നവീൻ വന്നിട്ട് ഒരു എക്സസൈസും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എക്സസൈസിനെ കുറിച്ച് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരോട് ബാക്കി ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം രാവിലെ അത് ചെയ്യാൻ ശ്രമിക്കൂ, ഹെൽത്ത് കൺട്രോൾ ചെയ്യൂ എന്നൊക്കെ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതും നമ്മുടെ വീക്കിലി ടാസ്കിനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. വീക്കിലി ടാസ്കിൽ നമ്മുടെ അക്ബറിനാണ് ഏറ്റവും കൂടുതലായിട്ട് കിട്ടിയിട്ടുള്ളത്. അക്ബറിനോട് എന്താ പറയാ, നമ്മുടെ ഇതിനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അക്ബർ എങ്ങനെ ഉണ്ടായിരുന്നു ഗെയിമിങ്ങിന്റെ കാര്യങ്ങള്, അതുപോലെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന സമയത്ത് അങ്ങനെ അക്ബറിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വീക്ക്ലി ടാസ്കിനെ കുറിച്ചിട്ടൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നുള്ളതൊക്കെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. വീക്ക്ലി ടാസ്ക് ഒക്കെ നന്നായി ചെയ്തു എന്നുള്ളത് നമ്മൾ അക്ബറിനോട് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ് കുറച്ച് പ്രോത്സാഹനമൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ലാലേട്ടൻ പറയുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, ഇവിടെ കുറച്ച് മോഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് നമ്മുടെ ലാലേട്ടൻ പറയുമ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. ആരാണ് ഇവിടെ മോഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ളത് എന്നുള്ള കുറിച്ചിട്ട് ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷെ ഒരു സൂചന മാത്രമാണ് ആദ്യം നമ്മുടെ ലാലേട്ടൻ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മുടെ അക്ബറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ നമ്മളൊരു ഓമനപ്പേര് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, ഈ ഓമനപ്പേര് കൊടുത്തപ്പോൾ എന്തുകൊണ്ടാണ് അക്ബർ ഇങ്ങനെ ഒരു പേര് നമ്മുടെ രേണു സുധിയെ വിളിക്കാനുള്ള കാരണം എന്താണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, ലാലേട്ടാ എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, എന്റെ വായിൽ നിന്ന് അപ്പോ വന്നത് അങ്ങനെ ആയിരുന്നു, ക്ഷമിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള വാക്കുകളൊന്നും പറയാതെ ഇവിടെ വേറെ എന്തൊക്കെ നല്ല വാക്കുകളുണ്ടായിരുന്നു, മുള്ളം പന്നി എന്നുള്ളതുണ്ടായിരുന്നു, പൂമ്പാറ്റ, സർലാക്ക്, അങ്ങനെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള പേരുകളൊക്കെ ഉണ്ടായിരുന്നില്ലേ, പിന്നെ എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ നമ്മുടെ അക്ബറിനെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. കാരണം ആ ഒരു വിളിച്ച പേര് മൊത്തത്തിലൊരു ശോകമായിട്ടുള്ള ഒരു പേരായിരുന്നു. എന്നിട്ട് ആ പേര് കിട്ടിയപ്പോൾ രേണുവിനോട് ചോദിച്ചു, എങ്ങനെ ഉണ്ടായിരുന്നു രേണു നിന്റെ ആ ഒരു അഭിപ്രായം എന്തായിരുന്നു ചോദിച്ചപ്പോൾ രേണു പറയുന്നുണ്ടായിരുന്നു, ഞാനൊക്കെ ചമ്മി നാറിപ്പോയി, ഒരുപാട് ആൾക്കാർ കാണുന്ന ആ ഒരു ഷോ ആണ്, ആ ഷോവിൽ എനിക്ക് ഇങ്ങനെ ഒരു പേര് വന്നപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയി, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല നമ്മുടെ അക്ബർ ഇങ്ങനെയുള്ളൊരു വാക്കുകളൊക്കെ ഉന്നയിക്കും എന്നുള്ളതൊക്കെ. അങ്ങനെ രേണുവിന് ഭയങ്കര ഫീൽ ആയി എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ലാലുവേട്ടനോട് പറയുന്നുണ്ടായിരുന്നു. അതും നമുക്കും കേൾക്കട്ടെ കഴിഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് അങ്ങനെ വിളിച്ചത് മോശമായി എന്നുള്ളത്. അതുപോലെ തന്നെ ആദില നൂറയോടും ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് അനീഷിനെ ഇങ്ങനെ ഒരു പേരിട്ടത്, അങ്ങനെ ഒരു പേര് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും എന്ത് പേരാണ് നമ്മുടെ അനീഷിന് ഇട്ടതെന്നുള്ളത്, അതും മോശമല്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു കുറച്ച് മോശമാണ്, ബാക്കി വലിയ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഇവിടെയൊക്കെ തങ്ങി തങ്ങി നിന്നിട്ടാണ് ആ ഒരു പേരും കാര്യങ്ങളൊക്കെ പറയുന്നത്. അങ്ങനെ നമ്മുടെ അക്ബറിനോട് പറഞ്ഞു, നമ്മുടെ അടുത്ത ആഴ്ച നമ്മുടെ രേണു സുധിയോട് പറയണം, അതായത് ഞാൻ പറഞ്ഞ കാര്യം തെറ്റാണ് എന്നുള്ളത് രേണു സുധി മാപ്പ് എപ്പോഴാണോ തരുന്നത് അതുവരെ നീ ആ ഒരാഴ്ച രേണു സുധിനോട് അങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം, അതായത് ക്ഷമിക്കണം എന്നുള്ള രീതിയിലുള്ള വാക്കുകളൊക്കെ പറയണം, എന്നെങ്കിൽ മാത്രമാണ് കാര്യമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ലാലേട്ടൻ അക്ബറിനെയും പിന്നെ അതുപോലെ തന്നെ ആദില നൂറനെയും ഒക്കെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ നമ്മുടെ അപ്പാനി ശരത്തിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോനെ ദിനേശ, നിന്റെ വാക്കുകളൊക്കെ ഒരുവിധം അതിൽ കടന്നു പോകുന്നുണ്ട്. അതുപോലെയുള്ള വാക്കുകൾ ഇനി ഉച്ചരിച്ചു കഴിഞ്ഞാൽ അത് മോശമാണ്, നിനക്കുള്ളൊരു വാണിംഗ് ആണെന്ന് പറഞ്ഞിട്ട് അപ്പാനിക്കും കൊടുക്കുന്നുണ്ട്. ഇതിനു മുന്നേ അപ്പാനി പറയുന്നുണ്ടായിരുന്നു, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ ഞാൻ തകർക്കും, പൊളിക്കും, അടിച്ചടക്കും എന്നൊക്കെ നമ്മുടെ അപ്പാനി പറയുന്നുണ്ടായിരുന്നു. എന്നിട്ടൊരു തകർച്ചലോ ഒരു പൊരിച്ചലോ ഒന്നും കണ്ടില്ല, വളരെ സൗമ്യമായിട്ട് ഒരു മുക്കിൽ ഒതുങ്ങിയിരിക്കുകയാണ് നമ്മുടെ അപ്പാനി ഉണ്ടായിരുന്നത്. അതിൽ കൂടുതൽ പ്രത്യേകിച്ചൊന്നും അപ്പാനിക്ക് പറയാനുണ്ടായിരുന്നില്ല. അതുപോലെ അക്ബറിനാണെങ്കിലും ആ ഒരു പണി നമ്മുടെ ലാലേട്ടൻ കൊടുത്തപ്പോ അക്ബറും ഒതുങ്ങി, അപ്പാനിയും ഒതുങ്ങി, ഒരുവിധം ആൾക്കാരൊക്കെ ഒതുങ്ങി. കാരണം നമ്മുടെ ജസീലിന് പറഞ്ഞ പോലെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട സംഭവം അതെല്ലാം നമ്മുടെ ലാലേട്ടൻ എടുത്ത് ഒഴിവാക്കി. അങ്ങനെ നെക്സ്റ്റ് അടുത്ത ഒരു പണി, അതായത് ലാലേട്ടൻ അവിടെയുള്ള നമ്മുടെ മത്സരാർത്ഥികളല്ല, ബാക്കി 2-3 ആൾക്കാരെ അകത്തോട്ട് കയറ്റി വിട്ടിട്ട് അവിടെ ഒന്ന് സെർച്ച് ചെയ്യാൻ പറഞ്ഞു. മൊത്തത്തിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആരെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരതൊക്കെ വന്ന് സെർച്ച് ചെയ്ത് നോക്കി, ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആ സമയത്ത് നമ്മുടെ ലാലേട്ടന്റെ കയ്യിൽ ഒരു ലെറ്റർ ഉണ്ടായിരുന്നു. ലാലേട്ടൻ ആ ലെറ്റർ വായിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ രേണുസുധിനെ വിളിച്ചു. അപ്പോൾ രേണുസുധിക്ക് മനസ്സിലായി ഏകദേശം ആ ലെറ്റർ വായിച്ചപ്പോൾ അത് എനിക്കുള്ളൊരു പണിയാണെന്നുള്ളത്. അത് സത്യം തന്നെയായിരുന്നു. അത് നമ്മുടെ രേണുസുതിക്കുള്ളൊരു പണി തന്നെയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് രേണുസുധി നമ്മുടെ രേണുസുധിയുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ രേണുസുധി ഫസ്റ്റ് എവിഷനിൽ ഔട്ടായി പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ നമ്മുടെ ബിഗ് ബോസിൽ വരുന്നതിനേക്കാൾ മുന്നേ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു ചെറ്റത്തരമൊന്നും നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യരുത് എന്നാണ് നമ്മുടെ രേണുസുധിയോട് പറഞ്ഞത്. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒക്കെ റിമൂവ് ചെയ്യൂ എന്നും നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ് നമ്മുടെ രേണുസുധിയോട് പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരത്തെ പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു, എന്ത്, ഇവിടെ ഒരു കള്ളനുണ്ട് എന്നുള്ളത്. അപ്പൊ ആരാണ് ആ കള്ളൻ എന്നുള്ളത് നമ്മുടെ ലാലേട്ടൻ പിടിക്കുന്നുണ്ട്, നവീനെ. നവീനാണ് അവിടുത്തെ കള്ളൻ എന്ന് പറയുന്നത്. കാരണം ആ ബേഡ്ജ് അടിച്ചു മാറ്റുന്നത്, അതുപോലെ ആ ഗോൾഡ് കോയിൻ അടിച്ചു മാറ്റുന്നത്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ നവീൻ. പക്ഷെ അതിനെ ഒരു കുറ്റമായിട്ടൊന്നും ലാലേട്ടൻ പറഞ്ഞില്ല. അത് അവന്റെ ഒരു ഗെയിം സ്ട്രാറ്റജിയാണ്. ഗെയിം കളിക്കാതെ തന്നെ അവനക്ക് ആ പോയിന്റ്സ് ഒക്കെ എങ്ങനെയൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളൊരു സ്ട്രാറ്റജി മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്. അതിന് ചെറിയ ചെറിയ രീതിയിലൊരു എന്താ പറയാ ഒരു അനുമോദനമൊക്കെ നമ്മുടെ നവീന് കൊടുക്കുന്നുണ്ട്, സോറി നവീന് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നവീനോട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ ചോദിച്ചപ്പോ ആദ്യം പറഞ്ഞു കുഴിമന്തി വേണമെന്നുള്ളത്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു, ആടാ എനിക്ക് കുഴിമന്തി ഇല്ലടാ, അണ്ണാക്കിലോട്ട് ഇട്ട് തരാം എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് പറഞ്ഞു, നിനക്ക് വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയും, ഡ്രസ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ നവീൻ പറഞ്ഞു എനിക്കൊരു ഷൂ വേണം പറഞ്ഞു, ഒരു ഷൂ വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ലാലേട്ടൻ പറഞ്ഞു ഓക്കെ നിനക്ക് ഒരു ഷൂ ഞാൻ തന്നേക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവീൻ ഒരു ഷൂ കൊടുക്കുന്നുണ്ട്. ഒരു ഷൂ, അതാണ് പറഞ്ഞത്, പെയറല്ല, ഒരു ഷൂ കൊടുത്തിട്ട് നമ്മുടെ ലാലേട്ടൻ പറയുന്നുണ്ട് നിനക്ക് ഞാൻ ഷൂ തന്നിട്ടുണ്ട്, ഇനി നിനക്ക് അത് ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ടോളൂ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ടൊരു പണി കൂടെ കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഒരു പണി കൊടുത്തു, പണിപ്പുരയിലോട്ട് വരരുത് എന്ന് പറഞ്ഞിട്ടൊരു പണി ഓൾറെഡി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരോടും ബാക്കി വിശേഷങ്ങളും വീട്ടിലത്തെ വിശേഷങ്ങളും എല്ലാം നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എല്ലാവരും കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണ്, സെറ്റ് ആണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലാലേട്ടൻ ഒനിയന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒനിയൻ ഒളിച്ചിരിക്കുന്ന കാര്യമാണ്. അതെല്ലാം ഒന്ന് പുറത്തിറക്കണം. ഒളിച്ചിരിക്കാതെ കിച്ചണിൽ തന്നെ ഇരിക്കാതെ പുറത്തിറങ്ങി ഒന്നുകൂടി കളിക്കാനൊക്കെ നമ്മുടെ ഒനിയനോട്, അതേപോലെ സാരികയോട്, അതേപോലെ മുൻഷി രഞ്ജിത്തിനോടൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് അവരെ അകത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ലാലേട്ടൻ വേറെ ഒരു സർപ്രൈസ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു വൈൽഡ് കാർഡ് എൻട്രി. അതാരാണെന്നല്ലേ, ഒരു റോബോട്ടിനെ നമ്മുടെ ലാലേട്ടൻ വീട്ടിലേക്ക് കയറ്റി വിടാൻ പോകുന്നുണ്ട്. പക്ഷേ അത് കയറ്റി വിടുന്നതിനെക്കാട്ടി മുന്നേ ആ റോബോട്ടിന് ഒരു പേര് നമ്മൾ സജസ്റ്റ് ചെയ്യാൻ പറയുന്നുണ്ട്. അത് ഒരാഴ്ചക്കുള്ളിൽ ആ ഒരു പേരും കാര്യങ്ങളൊക്കെ സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ നല്ലൊരു പേരും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ Bigg Boss ഹൗസിലോട്ട് കയറ്റി വിടാൻ പോവുകയാണ്. അതുപോലെ തന്നെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഇനി എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രേണു സുധി ഇട്ട പോലത്തുള്ള അലമ്പ പരിപാടീസ് ഒന്നും ആരെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം സോഷ്യൽ മീഡിയയിൽ നിന്നും എടുത്ത് കളയണമെന്ന് ലാലേട്ടൻ ഓൾറെഡി പറയുന്നുണ്ട്. അത്രയും കാര്യങ്ങളാണ് ലാലേട്ടൻ പറഞ്ഞത്. പിന്നെ എവിക്ഷൻ ആയിട്ട് നാളെ കാണാമെന്ന് പറഞ്ഞ് നമ്മുടെ ലാലേട്ടൻ അവരോട് യാത്ര പറഞ്ഞ് പോവുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞ ഉടനെ തന്നെ രേണുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് തോന്നുന്നു. രേണു നമ്മുടെ ക്യാമറയുടെ മുന്നിൽ പോയിട്ട് പൊന്നു കസിനെ എന്നോട് ക്ഷമിക്കടാ, അങ്ങനൊന്നും ചെയ്യില്ലടാ എന്നൊക്കെ പറഞ്ഞ് ഏത്തം ഇട്ടിട്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതിലൊന്നും കാര്യമില്ല, ചെയ്തു പോയത് ചെയ്തു പോയി, ഇനി ആവർത്തിക്കാതിരിക്കുക രേണു സുധി. കാരണം ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും ചെയ്തിട്ട് നമ്മുടെ Bigg Boss ഇലോട്ട് വരരുത്. Bigg Boss മാമൻ വെറുതെ ഒന്നുമല്ല ഈ ചാനൽ പരിപാടി നടത്തുന്നത്. അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോ ഇനി ഞായറാഴ്ച ആരാണ് എവിക്ഷനിലോട്ട് പോകുന്നത് എന്നുള്ളത് അറിയണമെങ്കിൽ നമുക്ക് കാണാം. നിങ്ങൾക്ക് ആരുടെയെങ്കിലും സജഷൻ ഉണ്ട്, ആരെങ്കിലും പേര് സജസ്റ്റ് ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ ഇന്ന ആളാവും പോകുന്നത് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു പേര് എനിക്ക് വീഡിയോയുടെ കമന്റ് ആയിട്ട് ചെയ്യണം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ശൈത്യ ആവുമോ പോകുന്നത് എന്നുള്ള ഒരു ഡൗട്ട് എനിക്കുണ്ട്. അത് എൻ്റെ ഒരു ഡൗട്ട് മാത്രമാണ്. നിങ്ങൾക്ക് ആരാണ് പോകുന്നത് എന്നുള്ളത് അഭിപ്രായം എനിക്ക് കമന്റ് ആയിട്ട് അറിയിക്കാം. അപ്പോ നമുക്ക് ഞായറാഴ്ചത്തെ വിശേഷം എന്താണെന്ന് അറിയാം. അതിനുവേണ്ടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമുക്ക് ബൈ.